ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് നമ്മൾ പറമ്പെന്നൊക്കെ പറിച്ച് വരികയാണോ ഈ കൂണ്. നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ അത്രയും ഹൈജീനിക് ആയിട്ട് ഹൈടെക്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kozhikode ജില്ലയിലെ അത്തോളിയിലാണ്. വേറിട്ട രീതിയിൽ കൃഷി ചെയ്ത് ശ്രദ്ധ നേടിയ ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. അപ്പം ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. ബാ, ഇതാട്ടോ ആള്. പേരെന്തായിരുന്നു?
പേര് തുളസി.
തുളസി. അപ്പം ഞങ്ങൾ ഇന്ന് കണ്ടത് ന്യൂസ് പേപ്പറിലാട്ടോ. അപ്പം ഇങ്ങനെ ഒരു വേറിട്ട ഒരു കൃഷി രീതിനെ പറ്റിയിട്ട് എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ VHSC agri ആയിരുന്നു പഠിച്ചത്. അപ്പോൾ അവിടെ നിന്നാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ പിന്നെ നമ്മൾ ആ കോവിഡൊക്കെ ആയില്ലേ, ആ ഒരു സമയത്ത് എല്ലാവരും ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
ആ ചെയ്ത് നോക്കിയതാ.
പിന്നെ ഇതിന് വയ്യ തന്നെ.
അപ്പോൾ ഇതെന്താണെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ, എന്തായിരുന്നു ഇതെന്ന് പറയോ അതിനെ പറ്റിയിട്ടൊന്ന്?
എന്താണെന്ന് വെച്ചാൽ ഇത് mushroom കൾട്ടിവേഷനാണ്. റിട്ടയർഡ് ആയവരൊക്കെ ഒരു എന്താ പറയുക, വീട്ടിൽ ഒരു ടൈം പാസിന് വേണ്ടി ചെയ്യുന്നതായിരുന്നു കൂൺ കൃഷി. അതിപ്പോൾ യുവതലമുറ ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ബിസിനസ്സായിട്ട്.
അതെ അതെ, എന്നെ പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ഇതല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെങ്ങനെയാണ് ഇതിനെ പറ്റിയിട്ടൊരു ഐഡിയ, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞത്? നമുക്കിങ്ങനെ mushroom എങ്ങനെയും കിട്ടുന്ന ഒരു സാധനം അല്ലല്ലോ, അപ്പൊ അതെങ്ങനെയാ കിട്ടിയത് ഇതിന്?
ആ ഞാൻ ആദ്യം യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്യാ
പിന്നെ നമുക്ക് ഇതിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ക്ലാസ്സിന് വേണ്ടിയിട്ട് മണ്ണൂത്തി യൂണിവേഴ്സിറ്റി, അങ്ങനെ കാർഷിക യൂണിവേഴ്സിറ്റി തൃശ്ശൂർ, അപ്പോൾ അവിടെ നിന്നൊക്കെ പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു.
ആ ആ ഇത്
പിന്നെ നമ്മുടെ ഇവിടുന്ന് കൃഷി ഓഫീസർ ഉണ്ട് അത്തോളി, അവരുടെ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നു.
കിട്ട നല്ല സപ്പോർട്ടായല്ലേ?
ആ
പിന്നെ ഇതെങ്ങനെയാണ് വിൽക്കുന്നത്, സെയിൽ ചെയ്യുന്നത് എങ്ങനെയാ വിൽക്കുന്നത്?
സെയിൽ ചെയ്യുന്നത് നമ്മൾ ഡയറക്റ്റ് ആണ്.
ആ ശരി.
അതായത് ഈ ഗവൺമെൻറ് ഓഫീസുകളിൽ, ബാങ്ക്, അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ അവർക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഐഡിയ ഉണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ അവരിലേക്ക് ഡയറക്റ്റ് ആണ് ഇത് സെയിൽ ചെയ്യുന്നത്.
ആ
പിന്നെ ഷോപ്പിൽ അത്യാവശ്യം ഷോപ്പിലും വെച്ച് പോകുന്നുണ്ട്, പച്ചക്കറി കടകളിൽ.
ആ ഓ ഓ ഇത് കുറേ ടൈപ്പ് ഇല്ലേ നമ്മളടുത്ത് ഈ mushroom വരുന്നത്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഇവിടെ എത്ര തരമുണ്ട്?
ഇവിടെ നമ്മൾ ഒന്നേ ചെയ്യുന്നുള്ളൂ, ചിപ്പിക്കൂണം, ഓയിസ്റ്റർ mushroom.
ഒന്നേ ഉള്ളൂ, ചിപ്പിക്കൂട്. ആ ആ കിട്ടെ ഇല്ല.
നമുക്കിതിലൊന്നും ചെയ്ത് കൊടുക്കാനില്ല. ജസ്റ്റ് അതിൻ്റെ ഒരു കൂളിങ്, തണുപ്പ് വേണം.
ആ തണുപ്പ്.
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫാമിൻ്റെ ആ ഒരു സൈഡിൽ കൂളിംഗ് പാഡ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ചെയ്യാനുള്ളൂ. ആ
ഇനി മുതൽ മുടക്ക് കുറേ ആവുന്നുണ്ടോ അതോ കുറച്ച്?
മുതൽ മുടക്ക് നമുക്ക് ഈ ഫാം ഒന്ന് സെറ്റ് ചെയ്താൻ വേണ്ടിയിട്ട് ഒരു 4-4.5 ലക്ഷം രൂപയുടെ അടുത്താവുന്നുണ്ട്.
അത്രയൊക്കെ ചിലവ് വരും അല്ലേ? പക്ഷെ നമ്മൾ ഇത്രയും ചിലവാക്കിയാൽ നമുക്ക് ഇതിൽ നമുക്ക് പ്രോഫിറ്റ് ഇല്ല ചെയ്താലേ.
ആ പ്രോഫിറ്റ് ഉണ്ട്. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കുറവും പ്രോഫിറ്റ് കൂടുതലുള്ള ഒരു ബിസിനസ്സാണ്.
ആ ആ പറ്റി കൂടുതലുള്ള അതാണ്. അങ്ങനെയല്ലേ എല്ലായിടത്തും ഇങ്ങനെ കാണുന്നില്ലല്ലോ നമ്മൾ കൂൺ കൃഷി എന്ന് പറഞ്ഞാൽ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വീട്ടമ്മമാർക്കൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ എനിക്കറിയാവുന്നവർ തന്നെ കുറേ ആൾക്കാർ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരുണ്ട്.
അതായത്
അപ്പോൾ അവർക്കൊക്കെ ഒരു ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുളസിനകത്ത് വന്നത്.
ആ അത് പണ്ട് നമ്മൾ വൈക്കോലില്ലേ, അതിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ അതെ.
അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പെല്ലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മീഡിയ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കൂൺ കൃഷി ചെയ്യുന്നത്.
ഉം ഉം. ചെയ്യുന്നു.
അപ്പോൾ പണ്ടത്തേക്കാൾ എളുപ്പവും സമയലാഭവും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഫ്ലാറ്റിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെ നിന്നും ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം.
ഇവിടെ അടുത്തുള്ളവർക്ക് വാങ്ങലുണ്ടോ?
നമ്മൾ ഈ കൊയിലാണ്ടി, ബാലുശ്ശേരി, ഉള്ളിയേരി എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്.
തുടങ്ങുമ്പോൾ തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരുമോ? അതിൻ്റെ വിളവെടുപ്പ് ഒക്കെ ഒന്ന്, എപ്പോഴാണ് വളമിടുന്നത് അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
അതായത് നമുക്കൊരു പെല്ലറ്റ്, അതായത് ഒരു PP കവറിലാണ് നമ്മളിത് ചെയ്യുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ഏകദേശം 1 kg പെല്ലറ്റാണ് ആവശ്യം വരുന്നത്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം, അതായത് ഒരു 1.5 ലിറ്റർ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 7-8 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതൊന്ന് സോക്ക് ചെയ്ത് വരുന്നവരെ. എന്നിട്ട് നമുക്കതിലേക്ക് ഈ കൂണ്ട വിത്ത് 300 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വിത്ത് ഉണ്ടാവുക. അതിൻ്റെ 2 പോർഷൻ, ഒരു ഭാഗം, ഒരു പകുതി മതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഇട്ട് കൊടുത്ത് 22-ാം ദിവസം മുതൽ നമുക്ക് വിളവെടുക്കാം. ഓൺലൈൻ അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിന് 3 ദിവസത്തെ ലൈഫേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ പറ്റില്ല. അന്നന്ന് തന്നെ നമ്മളിത് ഹാർവെസ്റ്റ് ചെയ്ത് അന്ന് തന്നെ മാക്സിമം കൊടുത്തു തീർക്കും. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
വെച്ചിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ എത്ര ദിവസം എപ്പോഴെടുക്കും നമ്മള്?
ഇതിവിടെ ചെയ്ത് വെക്കും.
ഓ
എന്നിട്ട് 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് ഇതിൽ കുറച്ച് വെള്ളം, എക്സ്ട്രാ വെള്ളം ഉണ്ടാവും, അത് പുറത്ത് കളഞ്ഞിട്ട് വെട്ടിയിട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കും.
ആ ഹാങ് ചെയ്ത് വെക്കും. ഓ ഓ ആ വിളവെടുത്ത് വാങ്ങാം അല്ലേ?
എന്നിട്ട് 22-ാം ദിവസം മുതൽ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. ഞാൻ ഇത് ജസ്റ്റ് എടുത്തിട്ടൊന്ന് കാണിച്ചത് മാത്രം.
ഓ ഓ
ഈ ഒരു സ്റ്റേജ് ആവണം. ഈ ഒരു പരുവാകുമ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഹാങ് ചെയ്ത് കൊടുക്കും.
ഓ ഓ
എന്നിട്ട് 22-ാം ദിവസം മുതലാണ് ഇത് വിളവെടുക്കുക. ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ് നമ്മൾ പറമ്പെന്നൊക്കെ പറിച്ച് വരികയാണോ ഈ കൂണ്. നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ അത്രയും ഹൈജീനിക് ആയിട്ട് ഹൈടെക് ഫെസിലിറ്റിയിൽ എടുക്കുന്നതാണ്, ചെയ്യുന്നതാണ്, കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. മറ്റുള്ള കൂണുകളിലൊക്കെ അപേക്ഷിച്ച് അത്രയും ന്യൂട്രീഷൻ വാല്യൂ, അതുപോലെ നമുക്ക് ആരോഗ്യപരമായി ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു കൂണാണ് ചിപ്പിക്കൂൺ. ഡെലിവറി നമ്മൾ ഡയറക്റ്റ് സ്ഥാപനങ്ങളിലേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വീടുകളിലേക്കൊക്കെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ പാർട്ടി ഓർഡർ, കല്യാണ ഓർഡർ ഒക്കെ സ്വീകരിക്കും. ഒരു മാസം മുന്നേ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് ചെയ്യും. ഓഫീസിൽ പോയാൽ നമുക്കൊരു 10-30 പാക്കറ്റ് ചിലവാകും. അപ്പോൾ ആ ഒരു രീതിക്കാണ് പോകുന്നത്. അപ്പോൾ അതിനിടയിലുള്ള വീടുകളിലും ഫ്ലാറ്റ് അങ്ങനെ
വേണ്ടവര് ഉറപ്പായിട്ടും തുളസീനെ ബന്ധപ്പെടണം.
നമ്മൾ കൊയിലാണ്ടി, ബാലുശ്ശേരി, ഉള്ളിയേരി, പേരാമ്പ്ര എല്ലാ ഓഫീസുകളിലേക്കും സ്കൂളുകളിലൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏരിയയിലുള്ള വീടുകളിലേക്കും നമ്മുടെ ഡെലിവറി അവൈലബിൾ ആണ്.